ഇതിങ്ങനെ കണ്ടാരാ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ഇടിലം
ഇതിന്റെ ഉള്ളിൽ നോക്കിയാണ് നിങ്ങള്. ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് കണ്ടെയ്നറും ഒരു പത്ത് നൂറ് വണ്ടി പടി.
വണ്ടി ഉണ്ടാവും. ഏകദേശം നമ്മൾ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് കിലോമീറ്റർ നമ്മൾ ഓടി. എന്താണ് എനിക്ക് ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്?
ഒന്നും പറയല്ല, കുഴപ്പമില്ല, സെറ്റാണ്.
ഉഷാറല്ലേ?
പതിനൊന്ന് വണ്ടി നോക്കുന്ന അപേക്ഷിച്ച് വണ്ടി സാറാണ്.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല്
ബാംഗ്ലൂർക്ക് വണ്ടി എടുക്കാൻ പോവാ.
ആ ഇത്രേ ഉള്ളൂ.
പിന്നെ ദസറയും കൂടുക.
എൻജോയ് ചെയ്യാ, എൻജോയ് ചെയ്യാ. വണ്ടി എടുക്കണത് കൂടി
ഇപ്രാവശ്യം നമ്മള് സ്പെഷ്യൽ എന്താ വെച്ച് കഴിഞ്ഞാല് വണ്ടി എടുക്കുക.
മെയിനായിട്ട് ദസറ, ദസറയാണ് നമ്മളെ മെയിൻ.
ദസറ മെയിനായിട്ട് ദസറയാണ് അവിടെ. ദസറ ജാളിയാക്കുക പോരുക,
മൈസൂർ ദസറയും കൂടെ പ്ലാൻ ആക്കിയിട്ടാണ്. അല്ലെങ്കിൽ വിളിച്ച ഒരാളും പോരൂല. ദസറ പറഞ്ഞപ്പോ കായ് സ്വന്തമായിട്ട് കച്ചിന്ന് ഇട്ടാണൊക്കെ വരുന്നുണ്ട്.
ദസറ നമ്മൾ കത്തിച്ചു, ദസറ നമ്മൾ കത്തിച്ചു.
ഏ പിന്നെ നമ്മള് നാലാളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ക്യാമറമാൻ ഒരാളുമാണ്. ഇനി കേരളത്തിൽ ട്രെൻഡിങ് ആവണ ഞങ്ങളാ എന്തേതായില്ലേ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത്
ഈ ഈ വരുന്ന രണ്ടാം തീയതിക്ക് മുമ്പായിട്ട് നമ്മള് ട്രെൻഡിങ് ആവും.
വീണ്ടും പോവും.
ഒന്നുകൂടെ പോകണ്ട്. വണ്ടി മൂന്നെണ്ണം ഇനി വരാണ്ട്. അപ്പൊ ഇപ്പൊ എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാല് ഒരു വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ. ഒരു വണ്ടിക്ക് നാലാളും പോരുന്നേ.
എ സി കയറി പോണോ?
നമുക്ക് സ്പെഷ്യൽ ട്രെയിൻ ഉണ്ട്, എ സി കാണിച്ചിട്ട് കാക്കേ. സ്പെഷ്യൽ ട്രെയിൻ എ സി ഉണ്ട്. പക്ഷെ നമ്മ കയ്യിൽ കയറാൻ പറ്റൂല. കാരണം എന്താ, അത് ഫുൾ എ സിയാ.
ജനറലാണ്.
നമ്മൾ ജനറൽ ടിക്കറ്റ് എടുത്താ തോന്നണേ. കാരണം ഇപ്രാവശ്യം നാലാളുണ്ടാവും, നമുക്ക് ബസ്സിന് ടിക്കറ്റ് എടുത്താൽ മുതലാവൂല. ഇല്ല തന്നെ മുതലാവൂലെങ്കിൽ മുതലാവൂല തന്നെ അറിയും.
അല്ല, രസത്തിൽ കുറച്ച് സെറ്റപ്പ് ആയി പോണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജനറലിൽ കയറിയിട്ട് സെറ്റപ്പ് ആയി കയറി ഇറങ്ങി പോണം.
ട്രെയിൻ ഇറങ്ങി ഇറങ്ങി പോണം. ഓക്കെ,
അല്ല സ്ലീപ്പറിലിരുന്ന് കടന്നുറങ്ങി പോയിട്ട് ഒറ്റക്കാവുമ്പോ
കാര്യല്ല.
കാണൂലല്ലോ, കാഴ്ചകൾ കാണൂലല്ലോ.
അനക്കല്ലേ കാണില്ല ചവിട്. അപ്പൊ നമ്മള് നിലമ്പൂരിന്ന് ട്രെയിൻ കയറി ഷൊർണൂർ ഇറങ്ങി. ഷൊർണൂരിന്ന് പാലക്കാട് കയറി. ഇനി പാലക്കാട് നിന്ന് ബാംഗ്ലൂർ കയറണം.
ബാംഗ്ലൂര്
ട്രെയിനൊക്കെ എന്താ അവസ്ഥ അറിയില്ല, പെരും തിരക്കുണ്ടാവില്ലേ. നമ്മുടെ ട്രെയിന് പൊതുവെ പോലെ കുറവാ. ഓൻ എപ്പോഴും ട്രെയിനാ പോലെ. ഓക്കെ, അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ എനിക്ക് ഇനി കാണാൻ കഴിയുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിൽ നിന്ന് വീടെടുക്കാനുള്ള മൂടൊന്നുമില്ല. നല്ല ഉറക്കക്ഷീണമുണ്ട്, പോയി ഉറങ്ങണം.
ബാക്കി നാളെ.
ബാക്കി നാളെ. അപ്പം ഇൻഷാ അള്ളാ ഫുൾ വീഡിയോ കാണുക. നമ്മളെ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മളതിൽ പറയും. ഓക്കെ, നാളെ നാളെ.
ബാക്കി നാളെ.
അപ്പോൾ നമ്മൾ സ്വാമി പാർക്കിങ്ങിൽ എത്തിക്കണം കേട്ടോ. കാരണം ഇന്നലെ നമ്മൾ അവിടുന്ന് ട്രെയിൻ കയറുന്ന വരെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ എല്ലാ ഉറക്കും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ട്രെയിനും കാര്യങ്ങളും നല്ല തിരക്കും കാര്യങ്ങളുണ്ടായിന്.
തിരക്കുണ്ട്,
പക്ഷെ എന്നത്തെ പോലെ അല്ല അവൻ പറഞ്ഞത്. കാരണം നമ്മൾ ട്രെയിനിൽ പോരില്ല, അവൻ മാത്രമേ പോരല്ലേ.
എന്നത്തെ പോലെ തിരക്കില്ല.
എന്നത്തെ പോലെ തിരക്കില്ല.
സാധാരണ നല്ല തിരക്കേക്കാരം, ഇന്ന് തിരക്ക് കുറവാണ്. ആ വീഡിയോ എടുത്തില്ല,
ഞാൻ എല്ലാ വീഡിയോ എടുത്തില്ല. കാരണം ഞാൻ ചാർജും ഇല്ല, ഇനി ഉറക്കമാണ്. ഇനി എനിക്കെന്താ അറിയില്ല.
വണ്ടിയാള് കേറില്ലാത്തോണ്ടേ.
ഇച്ചെന്താ ഇജ്ജ് കൊറേ നേരം ഉറങ്ങി.
ആ
ഓനാണ് ഏറ്റവും കൂടുതൽ ഉറങ്ങിക്കണേ.
ഓൻ നമ്മുടെ അടുത്തല്ലേ ഇനി. ഞങ്ങൾ പിന്നെ മൂന്നാളൊപ്പായാണ്ട്
ഐഡിയക്കല്ലേ കായ് ഐഡിയ കളിക്കണ്ടേ?
ഐഡിയ കളിക്കണ്ടേ. അല്ല, ഓനെ കൊണ്ട് ഓടിച്ചാലല്ലേ. നിങ്ങൾക്കറിയാലോ, നമ്മൾ അവിടുന്ന് മെട്രോ എന്താ മജസ്റ്റിക്കിൽ ഇറങ്ങി, അവിടുന്ന് മെട്രോ കയറി മാധവർ ഇറങ്ങി.
രണ്ടായിരം ഉറുപ്പിന് വണ്ടികളില്ല
അത് തന്നെ സ്വാമി പാർക്കിൻ്റെ അവസ്ഥ നോക്കി നിങ്ങൾ. ഫുൾ കത്തം, വണ്ടി കയറണില്ല.
വണ്ടികൾ കേറുന്നില്ല.
അതേ പറഞ്ഞില്ല, നമുക്ക് നമ്മൾ തന്നെ ഒരു നാലഞ്ച് വണ്ടി അവിടെ പർച്ചേസ് ചെയ്തിട്ടേക്കാം, പോരുന്നില്ല. അങ്ങനെ നമ്മൾ മെജസ്റ്റിക്കിൽ ഇറങ്ങി, അവിടുന്ന് മെട്രോ കയറി മാധവർ ഇറങ്ങി, അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് അങ്ങനെ ഒരു നാലാൾ ഓട്ടോറിക്ഷയിൽ നൂറ് റുപ്യക്ക് പോകുന്നു.
അബൂക്കാന്റെ ഓട്ടോറിക്ഷയില്ല ഞങ്ങള്.
അബൂക്ക
രണ്ട് കിലോമീറ്റർ ഫുൾ റോങ് വേ. മൂപ്പര് എന്തായാലും നമ്മളെ സേഫായിട്ട് എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വണ്ടി നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ഇതിങ്ങനെ കണ്ടാരാ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ഇടില ബോഡി
ഇതിന്റെ ഉള്ളിൽ നോക്കിയാണ് നിങ്ങള്, ഉള്ളിൽ നോക്കിയാണ്. ഇനി വേണേ തുറന്നിട്ട് കാണിച്ചു കൊടുക്കാം.
ആ
പതിനൊന്ന് വണ്ടി ഇത്ര വൃത്തിയിൽ ഇത്ര ക്വാളിറ്റിയിൽ കാണണമെന്നുണ്ടെങ്കിൽ ആ വണ്ടിന്റെ അടുത്ത്
അങ്ങനെ കണ്ടാൽ തന്നെ പറയാൻ കഴിയും. കാരണം നമ്മൾ ഒരുവിധം നൂറ് നൂറ്റമ്പത് വണ്ടി നമ്മൾ കൊണ്ടതല്ലേ ഇവിടുന്ന്.
ആ നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പൊ നമുക്ക് വണ്ടിനെ പറ്റി നമുക്ക് കണ്ടാൽ തന്നെ അറിയാ പറയാൻ പറ്റും.
ആ ഓക്കെ, ആ ബോഡിയും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്.
അലിവേ ഇടില ബോഡി ഇടില പെയിന്റിങ്.
പിന്നെ നമുക്ക് പിന്നെ നമുക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് പറഞ്ഞാൽ ടയറ് നല്ലൊരു സീൻ കിട്ടിയിട്ടുണ്ട്. നോക്കിയാണെങ്കിൽ നല്ലൊരു നമ്മൾ ഓർക്കാത്ത പണിയാണത്. ടയർ പറ്റ പോയിക്കണേ.
നമുക്ക് വിഷയമുണ്ടോ? ടയർ നമ്മൾ മാറ്റും,
ടയർ നമ്മൾ മാറ്റിയിട്ട് പോകണം ഇവിടുന്ന്. ഡയറക്റ്റ് നമ്മൾ ടയർ മാറ്റിയിട്ട് പോകരുതി, മാറ്റി മാറ്റിയിട്ട് പോകും.
മാറ്റിയേക്കാറല്ലേ?
പിന്നെ എന്താ വെച്ചാൽ ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോ, ബോഡി മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുത്താ. ബാക്ക് കണ്ടോളി. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ചാവി കിട്ടണതിന് മുമ്പ് നിങ്ങൾക്ക് കാണിച്ചാൽ നിങ്ങൾക്ക് ഒരു തെളിവാവല്ലോ.
ഞാൻ പറഞ്ഞത് ഏകദേശം കമ്പനി പെയിന്റ് ആണ്.
കമ്പനി പെയിന്റിനല്ലേ.
ആ എക്സ്ട്രാ പെയിന്റ് കേറിയിട്ടില്ല എന്റെ അഭിപ്രായത്തില്.
ഇവിടെ ചെറിയൊരു ഡോട്ട്.
പിന്നെ കമ്പനി എക്സ്ട്രാ പെയിന്റ് കേറിക്കണെന്നുണ്ടെങ്കിൽ ബമ്പർ കൂടെ കേറിയിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കമ്പനി പെയിന്റ് ആണ് ഏകദേശം.
ആ ആ ഗ്ലാസും കാര്യങ്ങളൊക്കെ റീപ്ലേസ് ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മേജർ മെയിൻ ഗ്ലാസ്സാണ് പൊതുവെ ഉണ്ടാവില്ല, അത് ഇല്ലല്ല, അത് മാറിയിട്ടില്ല. ഇതിനോട് അപ്പോൾ പറഞ്ഞു ക്വാളിറ്റി വണ്ടിയാണ്, പേടിച്ചാണെന്നില്ല. ടയറിൻ്റെ സീൻ നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇൻ്റർകൂളറാണ്, ഇൻ്റർകൂളർ എഞ്ചിന് ഒരുപാട് പേര് ചോദിക്കണ ഒരു സാധനമാണ് ഇൻ്റർകൂളർ. നമുക്ക് ഒറ്റ സ്റ്റോക്കുള്ള ഞാൻ വിറ്റിപ്പം ഞാൻ ആകെ പതിനൊന്ന് വന്നിക്കണ്. വന്ന കണ്ടീഷനിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ കൊടുക്കുക. അതിൽ
കൊടുക്കേണ്ടി വരും.
ഒരു നാല് ടയർ ഇട്ടാണ്ടേ, നാല് ടയർ ഇട്ടാണ് ഇങ്ങനെ കൊടുക്കാം. ബാക്കി ആ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് മുമ്പ് അറിയിക്കാം. ചാവി കിട്ടട്ടെ, ചാവി കിട്ടിയിട്ട് ആൾ എത്തിയിട്ട് കിട്ടിയിട്ട് ഇന്റീരിയർ ഭാഗവും കാര്യങ്ങളും ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും ഞങ്ങൾ പറയും. പിന്നെ ഇനി ഭക്ഷണം ഒന്ന് ആ ഫുൾ.
നമുക്ക് ചായയും പപ്സും കുടിക്കാൻ പോവാ. ഇവിടുത്തെ പപ്സ് ഇല്ലേ, ഇവിടുത്തെ പപ്സ് ഫുൾ മുട്ടയാണ്. അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ ഫുൾ മുട്ട പപ്സ്.
അപ്പോൾ ആളെത്തുന്നതിന് മുമ്പ് നമ്മളൊന്ന് ചായ അടിച്ചിട്ട് വരാൻ എഴുതി ഉത്തരക്കാണ്. പിന്നെ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ച് കഴിഞ്ഞാൽ മൈസൂർ ദസറ കൂടണം എന്നുള്ളൊരു പ്ലാനിലാണ് നമ്മൾ മെയിനായിട്ട് ഇതിലെ വന്നിക്കണേ.
കാണിച്ചു കൊടുത്താൽ മതി, ഇടയ്ക്ക് ഇങ്ങനെ കാണിച്ചു
നമ്മളങ്ങനെയല്ല, നമ്മൾ വണ്ടിയെടുക്കാൻ വന്നതാണ്. ഇത്രയും കാലമായിട്ട് നമ്മൾ എന്താ സ്വാമി പാർക്കിങ് ഇത്ര കാലിയായിട്ട് നമ്മൾ കാണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇറങ്ങിയിട്ടില്ല. കാരണം ആ
ഞാൻ പറഞ്ഞതാ, ഇവിടെ എങ്ങനെ വന്നു കഴിഞ്ഞാലും ഇവിടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് കണ്ടെയ്നറും ഒരു പത്ത് നൂറ് വണ്ടി പടി, ഒരു പത്ത് ഇരുപത് വണ്ടി പടി.
വണ്ടി ഉണ്ടാവും. നിങ്ങൾ തന്നെ നമ്മളെ വ്ളോഗ് കാണുമ്പോൾ ശ്രദ്ധിക്കാമല്ലോ. ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ ഹരിയാനയ്ക്ക് എത്തി. അതിൻ്റെ അവിടുന്ന് കുറച്ചുകൂടെ നടന്നു കഴിഞ്ഞാൽ ഒരു ഷോപ്പ് കാണാം. ഓക്കെ, ഇവിടെ നമ്മൾ ചായയും അതുപോലെ ചായ പാർസൽ എടുക്കണ നോക്കി. ഇതാണ് കാക്ക ഇവിടുത്തെ പപ്സ് എങ്ങനെയുണ്ട് കഴിച്ചു നോക്ക്, അടിപൊളിയാ.
പപ്സ് അടിപൊളി, ഞാൻ ഇവിടെ നയിക്കുന്നുണ്ട്.
ആ അപ്പം നമ്മളെ ബായ് എത്തിയിട്ടുണ്ട്. ഞാൻ വീർ വീറാണ് നമ്മളെ കീയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
വീർ
അപ്പോൾ കീ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണാം ഇൻഷാ next time.
Okay
Okay okay. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അൺലോക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഡ്രൈവിംഗ് സീറ്റ് നോക്കാം.
നാട്ടിൽ പോരുണ്ടെങ്കി
വരി. ഓഹോ, കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്യണം, ഭയങ്കര ലാഗാണ്. ഫസ്റ്റ് അൺലോക്ക് ചെയ്ത് കയറാം കേട്ടോ. ഓക്കെ, കാണിച്ചു കൊടുത്ത എൻ്റെ മോനെ. ഇന്റീരിയർ ഭാഗം നോക്കിയാണ്, ഉഷാറ് ഉഷാറ്. ഇന്റീരിയറിൽ അവിടുന്ന് വന്നപ്പോൾ സ്റ്റീരിയോ കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പുതിയതുണ്ട്. ഇന്റീരിയർ കാണിച്ചു സെവൻ സീറ്റ് വണ്ടി കേട്ടോ, നല്ല വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടീൻ്റെ ബോണറ്റ് തുറന്നിട്ട് എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ പുറമായിട്ട് എൻജിൻ റൂമും തുറന്നോട്ടെ. ഓ, എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ നീറ്റുണ്ട്. ഓക്കെ, ബാറ്ററിയും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. ഇരുപത്തിരണ്ടാ, വാറണ്ടി ഒന്നുമില്ല. പവർ സ്റ്റിയറിംഗ് ഉണ്ട്, അതുപോലെ കൂളൻ്റ് ഓയിൽ കാര്യങ്ങൾ, ലീക്കും കാര്യങ്ങളൊന്നും വല്ലാതെ കാണുന്നില്ല കേട്ടോ. എൻജിൻ ഓയിൽ എന്താ അവസ്ഥ? എൻജിൻ നല്ല വൃത്തിയുണ്ട് അല്ലേ? അതിലെ എൻജിൻ റൂം നല്ല വൃത്തിയുണ്ട്. ഓയിൽ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല. കണ്ടീഷൻ അല്ലേ? നാട്ടിലെത്താലൊക്കെ ഉണ്ട്. ഇനി വേണമെന്ന് ഞാൻ ചെക്ക് ചെയ്യാം എടുത്തിട്ട്.
അതല്ല, അതിന് മുന്നിൽ കുപ്പിയിലുണ്ടോ?
ഇന്റർകൂളർ എഞ്ചിനാട്ടോ. ഇന്റർകൂളർ എഞ്ചിന് വരുമ്പോഴുള്ള ഇതാണത്, ഏഹ് ഫാനും കാര്യങ്ങളൊക്കെ.
എന്നാ പമ്പെന്ന് വരാം പോട്ടെ.
ഓക്കെ, അപ്പം നമുക്കൊന്ന് ഓയിൽ ഒഴിക്കാം. വണ്ടി എടുത്തിട്ട് അല്ല അൺലോക്ക് ചെയ്തിട്ട് first start. Okay, oh nice starting കേട്ടോ. നമ്പർ ശ്രദ്ധിച്ചോളി, എച്ച് ആർ പന്ത്രണ്ട് ടി പതിനാറ് അറുപത്. ഓക്കെ, പിന്നെ ഇനി എന്താ മെയിനായിട്ട് പറയാനുള്ളത് വെച്ചാൽ അല്ലേ, വണ്ടി പുറത്ത് കിട്ടുമോ? പിന്നെ മെയിനായിട്ട് എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഡയറക്റ്റ് വണ്ടി ഇറക്കി തരുമോ. അപ്പം നമ്മോട് ഒരുപാട് പേര് ഒരുപാട് പേര് പറഞ്ഞാൽ ഒരുപാട് പേര് ചോദിക്കലുണ്ട് ഡയറക്റ്റ് അവിടുന്ന് വണ്ടി എടുത്ത് തരുമോ, അവിടുത്തെ പ്രൈസിൽ എടുത്ത് തരുമോ. നമ്മൾ എടുത്തുതരും. നമ്മോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് ഏതാ വണ്ടി വേണ്ടത് അത് പറഞ്ഞാൽ മതി. പിന്നെ നമ്മളെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ റെഡി ക്യാഷുകൾ തരണം, കാരണം നമുക്ക് അവിടെ കൊടുക്കണം. ടയർ നല്ലൊരു പണി തന്നിട്ടുണ്ട് കേട്ടോ. ടയർ നമുക്ക് എന്തായാലും നോക്കണം. പിന്നെ ഇന്റർകൂളർ എഞ്ചിനാണ് ഞാൻ പറഞ്ഞില്ലേ, വണ്ടീൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അതെന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മോട് ചോദിക്കലുണ്ട് നിങ്ങൾ അവിടുന്ന് ഡയറക്റ്റ് നമുക്ക് വണ്ടി എടുത്ത് തരുമോ. അപ്പോൾ അതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ട് നിങ്ങൾ ഇപ്പോൾ ചിലവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കാണാതെ അവർക്ക് പൈസ തരാൻ കുറച്ച് ഇടങ്ങേറുണ്ടാവും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചാണെങ്കിലും വണ്ടി കാണുന്നില്ല, ഒരു ഫോട്ടോമ്പിലാണ് നമ്മൾ പൈസ തരുന്നത്. പക്ഷെ നമ്മളെ പറയാം, നമുക്ക് ഇതുവരെ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് വണ്ടി നമ്മൾ നൂറ്റമ്പതൊന്നല്ല അതിൻ്റെ മുകളിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ കണക്കിൽ വീഡിയോ ചെയ്യൽ തുടങ്ങിയിട്ട് ഒരു നൂറ്റമ്പത് വണ്ടി നമ്മൾ ധൈര്യമായിട്ട് ഇതേമാതിരി ഫോട്ടോ കണ്ടിട്ട് നമ്മൾ എടുക്കൽ വണ്ടി, ഇതേമാതിരി ഫോട്ടോ കണ്ടിട്ടാണ് നമ്മൾ വണ്ടി എടുക്കൽ. അപ്പോൾ അതുവരെ നമുക്ക് അൽഹംദുലില്ലാ മാഷാ അല്ലാ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഡയറക്റ്റ് വണ്ടി വേണമെങ്കിൽ ഡൽഹി പ്രൈസിലേക്ക് പറഞ്ഞിട്ട് നമുക്ക് മെയിനായിട്ട് ടയോട്ടൻ്റെ വണ്ടികൾ എടുക്കാൻ നോക്കുക, ക്രിസ്റ്റ, ഫോർച്യൂണർ. അതാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ലിസ്റ്റ് മെയിനായിട്ട് വരേണ്ടത്. അതാകുമ്പോൾ മെയിൻ്റെനൻസും കാര്യങ്ങളും കുറവായിരിക്കും. ഇപ്പോൾ എന്താ കണ്ടീഷൻ നിങ്ങൾ ബോഡിയൊക്കെ എന്താ ക്വാളിറ്റി ഉണ്ട്, എൻജിൻ സൈഡ് ആണെങ്കിലും നോക്കാമല്ലോ. ഇനി എന്തെങ്കിലുമൊക്കെ അറ്റകുറ്റപ്പണികൾ നേരെ കൊണ്ടുപോയിട്ട് ബ്രേക്കോ കാര്യങ്ങളോ ഓയിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മാറുക എന്നല്ലാതെ ചെറിയ ചെറിയ മെയിൻ്റെനൻസ് നിൽക്കുന്ന പരിപാടികൾ എടുക്കുക. പണി വണ്ടിയാണ് ടയോട്ട. അപ്പോൾ അതുകൊണ്ട് അത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ നോക്കുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതിപ്പോൾ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് വണ്ടി വേണ്ടവർക്കാണ് പറഞ്ഞത്. ഇനി ഇവിടെ വന്നിട്ട് കേരളമായിട്ട് നമ്പർ ആക്കിയിട്ടാണെങ്കിൽ അങ്ങനെ തരും, അതല്ല നമ്മളിവിടെ കൊടുത്തിട്ട് പണിയിപ്പിച്ചാണെങ്കിൽ അങ്ങനെ കൊടുക്കും. വണ്ടി നിങ്ങൾ കണ്ടല്ലോ ഇനി ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്. അതുപോലെ തന്നെ നമ്മൾ നേരെ ദസറക്ക് പോവാണ്, അതും കൂടെ കാര്യങ്ങളെല്ലാം നമ്മൾ വ്ളോഗിലുണ്ടാവും. അപ്പം നമ്മളെ വണ്ടീൻ്റെ ടയറ് പറ്റ പിടുത്തം വിട്ട് ലോക്കായി പറഞ്ഞാൽ പറ്റ ലോക്കായപ്പോൾ നമ്മളെന്താട്ടി ഇവിടുന്ന് ഒരു സെക്കൻഡ്സ് ടയറ് കാര്യങ്ങൾ എടുത്തിട്ട്, കാരണം ടയർ പുതിയ ഇടുകയാണെങ്കിൽ പെരും വില ഇവിടെ ബാംഗ്ലൂർ ഭാഗത്തൊക്കെ ടയറുണ്ട്, ഇവിടെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പിടുത്തം വിട്ട വില. നമ്മളില്ല നമ്മളെ നാട്ടിലേറെ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യേനെ മാറ്റം. ഓക്കെ, നമുക്ക് അപ്പോൾ ഇവിടുന്ന് ഒരു ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ സെക്കൻഡ് കുഴപ്പമില്ലാത്ത നാട്ടിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയ സാധനം നമ്മൾ ഇട്ടിക്കണിപ്പോൾ. ഏതായാലും ടയറും കാര്യങ്ങളും ഇപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആള് മലയാളി തന്നെ കേട്ടോ. അപ്പോൾ ആളുകൾ പറഞ്ഞ് ഇവിടെ റൈറ്റ് ആണ്, ഇവിടെ യോക്കോഹാമാന്റെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനൊക്കെ നമ്മുടെ നാട്ടിലേങ്ങാട്ടും ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യേനെ മാറ്റമുണ്ട്. അതിനെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ദസറയും കാര്യങ്ങളൊക്കെ കൂടി അതിൻ്റെ വിഷ്വൽസ് കാര്യങ്ങളൊന്നും എല്ലാം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിന്, നല്ല വിഷ്വൽസ്, നല്ല ഡ്രോൺ ഷോ കാര്യങ്ങൾ, അതുപോലെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസിനാണ്, കാണാത്തവരൊക്കെ പോയി കാണുക, അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഏകദേശം നമ്മൾ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് കിലോമീറ്റർ നമ്മൾ ഓടി. എന്താണ് എനിക്ക് ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്?
ഒന്നും പറയാനില്ല, കുഴപ്പമില്ല, സെറ്റാണ്.
ഉഷാറല്ലേ?
പതിനൊന്ന് വണ്ടി നോക്കുന്ന അപേക്ഷിച്ച് വണ്ടി ഉഷാറാണ്, സെറ്റാണ്.
ഉഷാറാണ്. അപ്പൊ തന്നെ വേറെ ഓടിക്കാൻ കാരണം ഞാൻ ഓടിച്ചു, കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാർ തന്നെയാണ്. ആ ആ ടയറിന്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിനി, വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ഓടിക്കാനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. വേറെ കുലുക്കോ കുഴപ്പങ്ങളോ ഗിയറിന്റെ പ്രശ്നങ്ങളോ അങ്ങനത്തെ എഞ്ചിപരമായിട്ടൊക്കെ കണ്ടീഷനുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണല്ലോ, ആകെ ഒന്നേ പത്തെറ്റ് ഓടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പം അതിൻ്റെതായുള്ള കണ്ടീഷൻ ഉണ്ട് വണ്ടി. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ നമുക്ക് മെയിനായിട്ട് പറയാനൊന്നുമില്ല. പിന്നെ നമ്മൾ ഇന്നലെ അവിടുന്ന് പോകുന്ന മൈസൂരിൽ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ അവിടുന്ന് പോകുന്നത്. പത്ത് പത്ത് മുക്കാലാകുമ്പോഴത്തേനാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫാക്കി. പാലസിൻ്റെ അവിടെയൊക്കെ പോയിട്ടുണ്ടല്ലേ. അപ്പോൾ വണ്ടി വേണ്ടവരുണ്ടെങ്കിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കുന്നുണ്ട്. നല്ല വണ്ടിയാണ്. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും. നമ്മളെ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ഇനിയും വരും. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ.